പുടിന്റെ തീരുമാനം പൂർണമല്ലെന്ന് US president Donald Trump. Ukraine യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കത്തെ പിന്തുണച്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വാക്കുകൾ പ്രത്യാശ നൽകുന്നതാണെന്നും എന്നാൽ പൂർണമല്ലെന്നും Trump പറഞ്ഞു. വളരെ പ്രത്യാശയേകുന്ന പ്രസ്താവനയാണ് പുടിന്റേത്, പക്ഷേ പൂർണമല്ല. തനിക്ക് അദ്ദേഹത്തെ കാണാനും സംസാരിക്കാനും ആഗ്രഹമുണ്ട്. യുദ്ധം വേഗത്തിൽ അവസാനിപ്പിക്കണമെന്നും Trump പറയുന്നു. പക്ഷേ അപ്പോഴും പുടിന്റെ തീരുമാനം പൂർണമല്ല. സൗദിയിൽ നടത്തിയ ചർച്ചയിൽ US മുന്നോട്ട് വച്ച 30 ദിവസത്തെ വെടിനിർത്തൽ പദ്ധതി തത്വത്തിൽ അംഗീകരിക്കുന്നുവെന്ന് Putin പറഞ്ഞിരുന്നു. US ശുപാർശകൾ അംഗീകരിക്കുന്നുവെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും വ്യക്തമാക്കിയിരുന്നു. ഇതോടെയാണ് യുക്രൈൻ സമാധാനത്തിന് സാധ്യത തെളിഞ്ഞത്. വെടിനിർത്തൽ പദ്ധതിയിലെ ചില നിർദ്ദേശങ്ങളിൽ വിയോജിപ്പുണ്ടെന്നും ഇക്കാര്യം US-ഉമായി ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്നും Putin പറഞ്ഞു. അന്തിമ കരാറിന്റെ ഒട്ടേറെ വിശദാംശങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. റഷ്യ അംഗീകരിച്ചില്ലെങ്കിൽ ലോകത്തിന് വളരെ നിരാശാജനകമായ നിമിഷമാകും. തങ്ങൾ രഹസ്യമായി പ്രവർത്തിച്ചിട്ടില്ല. യുദ്ധാനന്തരം നിലനിർത്തുകയും നഷ്ടപ്പെടുകയും ചെയ്യുന്ന സ്ഥലങ്ങളെപ്പറ്റി യുക്രൈനുമായി ചർച്ച ചെയ്യുന്നുണ്ടെന്നും Trump വ്യക്തമാക്കി. തുടർ ചർച്ചയ്ക്ക് ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് മോസ്കോയിലെത്തി. പുടിനും Trump ഉം തമ്മിൽ ഫോണിൽ സംസാരിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്ക് ട്രംപിന് Putin നന്ദി പറഞ്ഞു. സമാധാനത്തിനായി ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക, ബ്രസീൽ എന്നീ രാഷ്ട്ര നേതാക്കൾ നൽകുന്ന പിന്തുണയ്ക്കും മോസ്കോയിൽ വാർത്താ സമ്മേളനത്തിൽ Putin നന്ദി അറിയിച്ചു. വെടിനിർത്തൽ പദ്ധതിയിലെ ചില നിർദ്ദേശങ്ങളിൽ വിയോജിപ്പുണ്ടെന്നും ഇക്കാര്യം US-ഉമായി ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്നും Putin വ്യക്തമാക്കി. കുർസ്ക് മേഖലയിൽ നിന്ന് കീവിനെ തുരത്താൻ ലക്ഷ്യമിട്ടുള്ള ഒരു ആക്രമണത്തിലാണ് റഷ്യൻ സൈനികർ ഇപ്പോൾ ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യത്തിൽ അമേരിക്കൻ സഹപ്രവർത്തകരുമായി സംസാരിക്കേണ്ടതുണ്ടെന്ന് താൻ കരുതുന്നുവെന്നും ഒരുപക്ഷേ പ്രസിഡന്റ് Trump ഉമായി ഒരു ഫോൺ കോൾ ചെയ്ത് ഇക്കാര്യം ചർച്ച ചെയ്തേക്കാമെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. എല്ലാ മേഖലകളിലും റഷ്യൻ സൈന്യം മുന്നേറുന്നുണ്ടെന്നും യുക്രൈൻ സൈന്യത്തെ കുർസ്കിൽ നിന്ന് പുറത്താക്കുന്നതിൽ സൈന്യം നേടിയ വിജയത്തെ ചൂണ്ടിക്കാട്ടി Putin പറഞ്ഞു. ഇതിനെ അടിസ്ഥാനമാക്കി മോസ്കോ അതിന്റെ അടുത്ത നടപടികൾ തീരുമാനിക്കുമെന്നും Putin പറഞ്ഞു. ഇപ്പോൾ യുക്രൈന്റെ 1/5 പ്രദേശവും റഷ്യൻ സൈന്യമാണ് നിയന്ത്രിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങൾക്ക് Putin നന്ദി പറഞ്ഞു. സമാധാനപരമായ മാർഗങ്ങളിലൂടെ ഈ സംഘർഷം അവസാനിപ്പിക്കുക എന്ന ആശയത്തെ തങ്ങൾ പിന്തുണയ്ക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം യുക്രൈൻ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞ 30 ദിവസത്തെ വെടിനിർത്തലിനുള്ള US നിർദ്ദേശത്തിന് ക്രെംലിൻ സമ്മതിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി Trump പറയുന്നു. 2022 മുതൽ റഷ്യയും യുക്രൈനും യുദ്ധത്തിലാണ്. കൃത്യമായി പറഞ്ഞാൽ 2022 ഫെബ്രുവരി 24. ശീതയുദ്ധത്തിനു ശേഷം മോസ്കോയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റവും വലിയ ഏറ്റുമുട്ടലിനും ഈ യുദ്ധം കാരണമായിട്ടുണ്ട്. ബൈഡൻ പുലർത്തിയിരുന്ന നിലപാടല്ല ജനുവരി 20-ന് അധികാരമേറ്റ Trump ഭരണകൂടം യുക്രൈനോട് കാണിക്കുന്നത്. News desk, Keralakaumudi.